എന്താണ് മുസ്ലിം? മുസ്ലിം എന്നത് ഒരു അറബി പദമാണ്. ഒരാശയത്തെ കുറിക്കുന്നതാണ് ആ പദം. ഒരു സമൂഹത്തെ കുറിക്കുന്ന പദമല്ല, ഒരാശയത്തെ കുറിക്കുന്ന പദമാണത്. മുസ്ലിം എന്ന അറബി പദവും എല്ലാവരും കേട്ടാണ്. എന്താണ് മുസ്ലിം? മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സമ്പൂർണമായി കീയൊതുങ്ങുന്നവൻ, അള്ളാഹു പഠിപ്പിച്ച നിയമങ്ങൾക്ക് കീയൊതുങ്ങി മാതൃകായോഗ്യമായി ജീവിതം നയിക്കുന്നവൻ ആരോ അവനാണ് മുസ്ലിം. അനുസരണമുള്ളവൻ. ആരെയാണ് അവൻ അനുസരിക്കുന്നത്? ആകാശഭൂമികളുടെ തമ്പുരാനെയാണ്, ലോകത്തിന്റെ നാഥനെയാണ്. ലോകത്തിന്റെ നാഥനെ അനുസരിക്കുന്നവനാണ് മുസ്ലിം. ഇതാണ് ആ നാഥൻ ഖുർആനിലൂടെ സുന്നത്തിലൂടെ എന്താണോ അവനോട് അനുധാവനം ചെയ്യാൻ പറഞ്ഞത് അത് അനുധാവനം ചെയ്ത് ജീവിക്കുന്നവനാണ് മുസ്ലിം. അപ്പൊ കള്ളു കുടിക്കാൻ പറ്റുമോ? ഇല്ല. വ്യഭിചരിക്കാൻ പറ്റുമോ? ഇല്ല. പലിശ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. വാങ്ങാൻ പറ്റുമോ? ഇല്ല. ശിർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കുഫ്ർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ധിക്കാരം മനോഭാവം ഉണ്ടാകാൻ പാടുണ്ടോ? ഇല്ല. സഹിഹായ ഹദീസുകളെ നിഷേധിക്കാൻ പാടുണ്ടോ? ഇല്ല. അവനവന് തോന്നിയ യുക്തി മതത്തിൽ കടത്തി കൂട്ടാൻ പാടുണ്ടോ? ഇല്ല. അവനവന് പറ്റൂല എന്നുള്ളത് കൊണ്ട് പ്രമാണത്തെ തല്ലാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളാണ് ഈ രംഗത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്നാമതായി നമ്മുടെ പ്രമാണം എന്തായിരിക്കണം? അത് വളരെ പ്രധാനമായ ഒരു ചർച്ചയാണ്. മുസ്ലിം ഉമ്മത്ത് ആരെ കണ്ടിട്ടാണ് വിശ്വാസം സ്വീകരിക്കേണ്ടത്? ഒന്നുകൂടെ ക്ലിയർ ആവാം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൽ എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത്, പ്രവാചക വചനങ്ങളിൽ അള്ളാഹുവിനെ എങ്ങനെയാണോ വിശ്വസിക്കേണ്ടത്, എങ്ങനെയാണോ അങ്ങനെ വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനത്തിലും അത് രണ്ടും നേരിട്ട് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സഹാബ കിറാം അവരുടെ വിശ്വാസം എന്താണോ അതായിരിക്കണം ഒരു മുസ്ലിമിന്റെ വിശ്വാസം. എന്താ പറയുന്നത്? ശരിക്കും മനസ്സിലാക്കൂ. അള്ളാഹു ഖുർആനിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ അത് രണ്ടും കണ്ട് വളർന്ന സ്വഹാബത്ത് ജീവിച്ച് മരിച്ച കാലഘട്ടത്തിൽ അവരുടെ വിശ്വാസം എന്താണ്, കർമ്മം എന്താണ്, ആചാരം എന്താണ്, അനുഷ്ഠാനം എന്താണ്, അതാണ് ഒറിജിനൽ പ്രമാണം. അതിനെയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. ഖുർആനിനെയും സുന്നത്തിനെയും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയവരാരാണ്? സ്വഹാബത്താണ്. ആ സ്വഹാബത്തിനെയാണ് ആ വിഷയത്തിലെല്ലാം നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്. അതിനെയാണ് നമ്മൾ മനഹജു സലഫ്, മാനദണ്ഡമാണ്, പ്രമാണങ്ങളെ മനസ്സിലാക്കാനുള്ള മാനദണ്ഡമാണ്. ഒരായത്ത് ആര് മനസ്സിലാക്കിയ പോലെ മനസ്സിലാക്കണം? ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പോലെ അങ്ങനെയാണത് സ്വീകരിക്കേണ്ടത്. രണ്ടാമതായി സ്വഹാബത്ത് ആ വചനം ഓതിക്കേട്ടവരാണ്, റസൂലിൽ നിന്ന് കേട്ടവരാണ്, ചോദ്യം ചോദിച്ചവരാണ്, അതിലെന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അന്വേഷിച്ചവരാണ്. അപ്പൊ അവരാണ് അത്. ഇതാണ് നമുക്കൊന്ന് പറയാനുള്ളത്. രണ്ട്, ആ വിശ്വാസ പ്രമാണങ്ങളിൽ തൗഹീദ് എന്താണ്, വ്യക്തിപരമായല്ല, പ്രസ്ഥാനത്തിന്റെ വിശ്വാസം എന്താണെന്നല്ല, കുറെ ആളുകളുടെ വിശ്വാസം എന്താണെന്നല്ല, ഖുർആനിലും സഹിയായ ഹദീസിലും സഹാബത്തിന്റെ മനസ്സിലാക്കലിലും എന്താണ് എന്നതാണ് നമ്മുടെ മുഖ്യമായ വിഷയം. എല്ലാ മനുഷ്യരോടും നമുക്ക് ഗുണകാംക്ഷയുണ്ട്. എല്ലാ ജാതി മത സമൂഹങ്ങളോടും നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യം തന്നെയാണ്. ലോകത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും നാളെ ഒരു മരണാനന്തര ജീവിതമുണ്ടെന്നും അവിടെ രക്ഷാശിക്ഷകളുടെ ലോകമുണ്ടെന്നും അവിടെ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു അവതരിപ്പിച്ചതിനെ പിൻപറ്റലാണെന്നും എല്ലാവരോടും നമ്മൾ പറയും. ആരാണ് അള്ളാഹു? 7 ആകാശം, 7 ഭൂമി, അതിലെ സർവചരാചരങ്ങൾ. അല്ലാഹുല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹീക്കും. വിശുദ്ധ ഖുർആൻ 30-ാം അധ്യായം സൂറത്തുർ റൂം 40-ാമത്തെ വചനമാണ്. അള്ളാഹുവാണ് അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അവൻ മനുഷ്യകുലത്തെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. മാത്രമല്ല നിങ്ങൾക്ക് ഉപജീവനം നൽകിയവൻ. നിങ്ങൾക്ക് ആരാണോ ഉപജീവനം? ഈ ഭൂമിയിലെ എല്ലാ ധാന്യങ്ങളും ഫ്രൂട്ടുകളും അതൊക്കെ നിങ്ങൾക്ക് നൽകുന്നവനാരാണ്? അത് ശ്രീരാമനല്ല, ശ്രീകൃഷ്ണനല്ല, യേശുക്രിസ്തുവല്ല, വേറെ ആരെങ്കിലുമല്ല. പിന്നെ ആരാ അത് നൽകുന്നത്? അത് നൽകുന്നത് ലോകത്തിന്റെ നാഥനാണ്, അള്ളാഹുവാണ്, പ്രപഞ്ചനാഥനാണ്. ആ പ്രപഞ്ചനാഥനെ അള്ളാഹു എന്ന് അറബിയിൽ പറയുന്നു. ഇലാഹ്, പരിപാലകൻ. ആ പരിപാലകനെയാണ് ലോകം ആരാധിക്കേണ്ടത്. അവന്റെ മുമ്പിലാണ് പ്രാർത്ഥനകൾ സമർപ്പിക്കേണ്ടത്. അവനോടാണ് മനുഷ്യന്റെ മനസ്സിന്റെ സങ്കടങ്ങൾ പറയേണ്ടത്. ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ. അത് ഗൗരവമായ പഠനങ്ങൾ. ഒരാളോടും നമുക്കെന്തില്ല, പക്ഷപാതിത്വമോ വിരോധമോ വിധേയത്വമോ ഒന്നുമില്ല. അള്ളാഹു എന്താണോ പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പഠിപ്പിച്ചത്, അതാണ് നമ്മൾ ജനങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്നാമതായി മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അനുസരണമുള്ളവനാണ്. അള്ളാഹുവിനെയാണ് അനുസരിക്കേണ്ടത്, കൂട്ടുകാരനെയല്ല, നാട്ടുകാരെയല്ല, ഉസ്താദിനെയല്ല. അള്ളാഹ് റസൂലും പറഞ്ഞ പോലെ ഉമ്മ പറഞ്ഞാൽ അനുസരിക്കാം, അള്ളാഹ് റസൂലും പറഞ്ഞ പോലെ നേതാവ് പറഞ്ഞാൽ അനുസരിക്കാം, അള്ളാഹ് റസൂലും പറഞ്ഞ പോലെ പഠിപ്പിച്ചാൽ നമുക്കതൊക്കെ പിന്തുടരാം. അതാണ് നമ്മുടെ മാനദണ്ഡം. അവനാണ് മുസ്ലിം. എന്നിട്ട് അള്ളാഹു നമ്മളോട് ഒരു കാര്യം കൂടി പറഞ്ഞു. അതെന്താ? വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും സത്കർമ്മങ്ങൾ ചെയ്യുകയും ഞാൻ മുസ്ലിമാണ് എന്ന് ലോകത്തോട് പറയുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട്? നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട്? അപ്പം മുസ്ലിമാകാൻ അള്ളാഹു നമ്മളോട് പറയും, മുഖ്ലിസാകാൻ അള്ളാഹു നമ്മളോട് പറയും, ഇസ്ലാഹ് നടത്താൻ അള്ളാഹു നമ്മളോട് പറയും, സലഫുകളുടെ മാർഗം പിന്തുടരാൻ അള്ളാഹു നമ്മളോട് പറയും. ഈ മാർഗം അവലംബിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ സമ്പൂർണ്ണ മുസ്ലിങ്ങളാകുക. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഖുർആനിലെ 3-ാം അധ്യായം 102-ാമത്തെ വചനം നിങ്ങൾ പരിശോധിച്ചോ. അവിടെ അള്ളാഹു പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം. നമ്മളാണ് ഈ ചിന്തിക്കേണ്ടത്. പ്രസംഗിക്കുന്ന ഞാനും ഇവിടെ ഇരിക്കുന്നവരും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും. നമ്മൾ പലപ്പോഴും എന്താ ഉണ്ടാവുക, ഒരു സംഘടന സംഘടിപ്പിച്ചാൽ അത് അവർക്ക് ബാധകല്ല, ബാക്കിയുള്ളവരായിട്ടാണ് അതിന്റെ ബന്ധം എന്നാ പറയാ. അങ്ങനല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധ ഖുർആനിൽ നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഇതാരോടാണ്? ഇത് നമ്മളോടാണ് പറയുന്നത്. ഹഖ തുഖാതിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്. എന്തായിരിക്കും ആ പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞാൽ ആമിന എന്ന പേരും അബ്ദുൽ ഖാദർ എന്ന പേരും കൊണ്ടല്ലാതെ സുരേന്ദ്രൻ എന്ന പേര് സ്വീകരിച്ച് മരിക്കരുത് എന്നാ അല്ല. പിന്നെന്താ, നിങ്ങൾ എപ്പം മരിക്കുകയാണെങ്കിലും ഒരു മുസ്ലിമിന്റെ ക്വാളിറ്റിയോട് കൂടിയല്ലാതെ മരിക്കരുത്. പടച്ചോനെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ മരിച്ചു പോകാൻ ഇടവരരുത്. ഒന്നുകൂടെ ക്ലിയറായി ഞാൻ പറയാം. ജീവിതത്തിൽ ഏത് ഘട്ടം വരുമ്പോഴും ആ ഘട്ടത്തിലെല്ലാം അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കുന്നൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകരുത്. ആ ഒരു ബോധമാണ് മുസ്ലിങ്ങൾക്ക്. എന്ത് കാര്യമാണെങ്കിലും വാശി തീർക്കാനല്ല, വൈരം തീർക്കാനല്ല, ആളുകളെ തോൽപ്പിക്കാനല്ല, മറിച്ച് എന്താണ്, ഞാൻ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്ന് അള്ള എന്നോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇനി വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഖുർആനിലെ 2-ാം അധ്യായം സൂറത്ത് ബഖറ 208-ാമത്തെ വാചകത്തിൽ അല്ലാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ട് വരീൻ. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടാണ് ആ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അള്ളാഹു അങ്ങനെ പറഞ്ഞ്? പിശാചിന്റെ കാൽപാദങ്ങളെ നിങ്ങൾ പിന്തുടരരുത് എന്നും അള്ളാഹു അവിടെ പറയുന്നു. അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നു. അപ്പൊ ചില കാര്യങ്ങളിൽ ഇസ്ലാമുണ്ട്. അതായത് ചില ഹദീസ് തന്റെ യുക്തിക്ക് ഉൾക്കൊള്ളും, അത് പറ്റും. ചില ഹദീസുകൾ തനിക്ക് പറ്റില്ല, തന്റെ കൂട്ടുകാർക്ക് പറ്റില്ല. ഞാനത് സ്വീകരിച്ച നാട്ടുകാർ ഇന്നൊരു അന്ധവിശ്വാസി എന്ന് പറയും. അപ്പൊ അതാണ് ഒഴിവാക്കുക. അല്ല അങ്ങനല്ല പറഞ്ഞു. നീ വിശ്വാസിയാണോ എങ്കിൽ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായിട്ട് ഇസ്ലാമിലേക്ക് വാ. ഇത് ഖുർആനിലുള്ള ഒരു വാചകമാണ്. ഇത് ആര് പഠിക്കണം? ഇത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തോടോ ഏതെങ്കിലും ചില വ്യക്തികളോടോ ആണോ? അത് ഇന്ന സലായി സ്വീകരിച്ചോട്ടെ, അത് ഇന്ന സലഫി സ്വീകരിച്ചോട്ടെ, അത് ഇന്ന നാട്ടുകാർ സ്വീകരിച്ചോട്ടെ എന്ന് പറയാൻ പറ്റുമോ? യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ, വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. പിശാചിന്റെ കാൽപാദങ്ങളെ, ഞാൻ പറയാ ചില കാര്യങ്ങൾ സ്ത്രീധനം വാങ്ങും, എന്നാ പലിശ കൊടുക്കൂല. ചില പലിശക്ക് വാങ്ങും, സ്ത്രീധനം വാങ്ങൂല നിർബന്ധം പറയും. അങ്ങനെ ഓരോ കാര്യത്തിലും ചില ആളുകൾ ബുഖാരിയിലെ ചില ഹദീസുകളൊക്കെ അടു തള്ളിക്കളയും. അതെന്തുകൊണ്ടാണ്? ഓല യുക്തിക്ക് പറ്റില്ല, ഓല പ്രസ്ഥാനം അതിനെ എതിർക്കുന്നു, അതുകൊണ്ട് ഞാൻ അതിന്റെ ആളാകണമെങ്കിൽ ഞാൻ അത് എതിർക്കണം. ഇത് എന്തിനെ എതിർക്കണത്? ഇത് എതിർത്താൽ ഉണ്ടാകാവുന്ന അവസ്ഥ എന്താ? അതൊന്നും ആളുകൾ ചിന്തിച്ചിട്ടില്ല. അത്ഭുതത്തോടുകൂടി ഖുർആനിലൊരു വചനം ഞാൻ പറഞ്ഞുതരാം. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനത നൂഹ് നബിയെ കണ്ട് വളർന്നവരാണ്. അദ്ദേഹത്തെ ധിക്കരിച്ചവരാണ് ഒരുപാട് ആളുകൾ, ഭൂരിപക്ഷം. അവരെ കുറിച്ച് അള്ള പറയുന്ന ഒരൊറ്റ ഖുർആനിക വചനം ചിന്തിച്ചാൽ കിടുങ്ങിപ്പോവും നമ്മൾ. എന്താ അത്? വകദ്ദബത് ഖൗമ നൂഹിനിൽ മുർസലീൻ. നൂഹ് നബിയുടെ ജനത സകല മുർസലീങ്ങളെയും നിഷേധിച്ചു. അത്ഭുതകരമായി പണ്ഡിതന്മാരതിനെ വിശദീകരിക്കുന്നുണ്ട്. നൂഹ് നബിയുടെ ജനത നൂഹ് നബീനെ കണ്ടത്, വേറെ നബീനൊന്നും അവർ കണ്ടിട്ടില്ല, വേറെ നബീനെ അവരിട്ട് ധിക്കരിച്ചിട്ടുമില്ല. നൂഹ് നബീനെ അവർ ധിക്കരിച്ചു. അതിന് അള്ള ഉപയോഗിച്ച പ്രയോഗം എന്താ അറിയോ? ഞാൻ അയച്ച 1.25 ലക്ഷത്തോളം അമ്പിയ മുർസലീങ്ങളിൽ ഒരാളെ നിഷേധിച്ചാൽ ബാക്കിയുള്ളവർക്ക് എന്ത് പ്രാധാന്യം? അപാരമാണ്. വകദ്ദബത് ഖൗമു നൂഹിനിൽ മുർസലീൻ. നൂഹ് നബിയുടെ ജനത മുർസലീങ്ങളെ നിഷേധിച്ചു. ഒരൊറ്റ നബിയെ നിഷേധിച്ചതിനെ പറ്റി അള്ള എന്താ പറഞ്ഞത്? സകല നബിമാരെയും നിഷേധിച്ചതിന് തുല്യാണ്. അപ്പൊ സഹിയായ ഒരൊറ്റ ഹദീസ് നിഷേധിച്ചാൽ മുഹമ്മദ് നബിയെ ടോട്ടൽ നിഷേധിച്ച കാഫറാണ് എന്നാണ് ഇസ്ലാം പറയുന്നത്. ഒരൊറ്റ ഹദീസ് ബുഖാരിയിൽ നിന്ന് സഹിയായ ഹദീസ് നിഷേധിച്ച ഓൺ ടോട്ടൽ ഇസ്ലാം എന്ന് പുറത്താണെന്നാണ് ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഒരൊറ്റ ഹദീസ് അത് സഹിയാണ്, പക്ഷെ എനിക്ക് പറ്റൂല ഒരുത്തൻ പറയുന്നത് പിന്നെ ഒന്ന് നിസ്കരിച്ചിട്ട് കാര്യമില്ല. പിന്നെ നോമ്പ് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ പഠിച്ചോ. ആ വിഷയത്തിൽ നിങ്ങൾ സംവാദം വെച്ച് നോക്ക്. ലോകത്തിലെ എല്ലാ സലഫുകളുടെ കിതാബുകളും അതാണ്. നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു എന്ന് അറിഞ്ഞിട്ട് ഒരാൾ അതിനെ നിഷേധിച്ചാൽ ഓൻ നബീനെ മൊത്തത്തിൽ നിഷേധിച്ചവനാണ്. എന്താ അതിന് തെളിവ്? വകദ്ദബത്ത് ഖൗമ നൂഹിനിൽ മുർസലീൻ. പിന്നൊരു ഹദീസാണ്. ആ ഹദീസ് റസൂലുള്ളാഹിന്റെ തിരുനാവ് കൊണ്ട് പറഞ്ഞാണ്. അപ്പൊ അതിന്റെ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പറയാ, വളരെ ലളിതമായ ഒരു ഉദാഹരണം. പ്രമാണങ്ങളോട് പുച്ഛഭാവം ഉണ്ടായാലുള്ള കുഴപ്പം എന്താണ് എന്ന് ശരിക്കും നമ്മൾ ഹദീസിൽ ഇതൊരാൾക്ക് വേണ്ടി മുജാഹിദ് ബാലുശ്ശേരി എന്ന് എനിക്കൊരു പ്രസക്തിയില്ല ഈ ഭൂമിയിൽ, CP Abdulla Sahib എന്ന് പറയുന്ന മനുഷ്യർ പ്രസക്തിയില്ല ഇവിടെ. നമ്മൾ പറയുന്ന പ്രമാണാണോ അപ്പൊ നമ്മൾ പ്രസക്തരാ. നമ്മൾ പറയുന്ന ദീനിനെതിരാണോ? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പോലും പറഞ്ഞ എന്താ, എനിക്ക് എന്ത് പ്രധാനം സുഹൃത്തുക്കളെ, ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി. ഒരു ഹദീസ് സഹിയായി വന്നാ പിന്നെ നിങ്ങൾ ഇന്നെ നോക്കണ്ട, പിന്നെ നിങ്ങൾ ആ ഹദീസ് എന്തൊരു വാക്കാണത്. ഷാഫി മദ്ഹബിൽ വിശ്വസിക്കുന്ന എന്റെ പൊന്ന് സമസ്തക്കാരിൽപ്പെട്ടവരോട് ഞങ്ങൾ ഷാഫി മദ്ഹബിൽ വിശ്വസിക്കുന്നവരാണ്. എവിടെയാണ് ഞങ്ങൾക്ക് മദ്ഹബി പക്ഷപാതിത്തല്ല.
ഞങ്ങൾ മദ്ഹബിന്റെ ഇമാമിങ്ങളും നാല് പേരെയും ഒരേപോലെ അംഗീകരിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമാമിനെയാണ്, ഒരു ഇമാമ് ചെയ്ത പോലെ നിങ്ങൾ ചെയ്യൂല, ഒരു ഇമാമ് ചെയ്ത പോലെ നിങ്ങൾ ചെയ്യൂ, അത് ഞങ്ങളെ വാശി. ഞങ്ങൾ പറയണ അങ്ങനല്ല. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ അംഗീകരിക്കണം. അവർ പഠിപ്പിച്ച പ്രമാണങ്ങൾ ഖുർആനിലും സുന്നത്തിലുള്ളത് കൃത്യമായിട്ട് അവർക്ക് കിട്ടിയതും കിട്ടാത്തതുമായ കാര്യമുണ്ടെന്ന് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഖദീമായ കൗലും ജദീദായ കൗലും ഉണ്ടായത്. ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി. ഒരു ഹദീസ് സഹിയായി നിങ്ങൾ കാണുന്നു, എന്റെ വാക്കിനെതിരാണത് എങ്കിൽ എന്റെ വാക്ക് നിങ്ങൾ ആ മതിലിനപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കണ്ടോ. അവിടെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി സ്വയം പറയാണെന്ത്, പിന്നെ നിങ്ങൾ ഇന്നെ നോക്കരുത്, നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഒരു വചനം കണ്ട എനിക്കല്ല പ്രധാനം, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. അപ്പോ ഒരു ഹദീസ് നമ്മൾ സ്വീകരിച്ചാൽ അത് ഷാഫി മദ്ഹബിനെതിരാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അതാണ് ഇഷ്ടം. അപ്പൊ ബാപ്പ പറയണ, മോനെ ഞാൻ പറയണ ഈ തത്വത്തിനെതിരാണ് മോനെ റസൂലിന്റെ വാക്കെങ്കിൽ മോനെ നീ റസൂലിനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബാപ്പ പറഞ്ഞതിനെതിരെ റസൂല് പറഞ്ഞ് കണ്ടു. അങ്ങനെ ആ മകൻ ബാപ്പ പറഞ്ഞ് വിട്ട് റസൂലിനെ എടുത്തതിന്റെ അർത്ഥം എന്താ? ഓൻ ബാപ്പാനെ തന്നെയാണ് അംഗീകരിക്കുന്നത്. കാരണം ബാപ്പാന്റെ ആഗ്രഹം എന്താ? എന്റെ വാക്കിനേക്കാൾ റസൂലിന്റെ വാക്കിന് പ്രാധാന്യം കൊടുക്കണമെന്നാണ്. അപ്പൊ റസൂലിന്റെ വാചകത്തെ അംഗീകരിക്കുക വഴി റസൂലിനെയും ബാപ്പാന്റെ ഇഷ്ടത്തെയും പ്രൊട്ടക്ട് ചെയ്ത മകനായി. ഒരാൾക്ക് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ ജീവിക്കുകയാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞത്, ഞാൻ പറഞ്ഞതിനെതിരായി വല്ല ഹദീസും സഹിയായി നിങ്ങൾ കണ്ടാൽ പിന്നെ നിങ്ങൾ എന്റെ വാക്ക് സ്വീകരിക്കരുത്, ആ സഹിയായ ഹദീസാണ് എടുക്കേണ്ടത്, അതിനുള്ള പ്രാധാന്യം വേറില്ല, എനിക്കത് കിട്ടാത്തോണ്ടാണെന്നാണ് ആ പറഞ്ഞത്. എത്ര ക്ലിയർ, വളരെ ലഘുവായ ഒരു തത്വം. ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി പറയാണ്, ഇമാം അബൂ ഹനീഫ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആരും തൊണ്ട തൊടാതെ വിഴുങ്ങരുത്. ഞാൻ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമാണോ തെളിവ് പിടിച്ചത്, ആ തെളിവ് എന്റേതെന്താണ് എന്ന് പരിശോധിച്ചിട്ടല്ലാതെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും പറഞ്ഞ അതാണ്. നിങ്ങൾ ഇമാമിങ്ങളെയല്ല, ഇമാമിങ്ങൾ എന്തിനെ പ്രമാണമാക്കി, എന്തിനെ അവലംബിച്ചു, ആ അവലംബമായ കാര്യം അതിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.